എല്ലാ ചീത്ത നേരത്തിന് ശേഷം ഒരു നല്ല നേരം വരുമെന്ന് പറയുന്നത് സത്യമാണ്. ഞാൻ കുറച്ച് നാളായിട്ട് എൻ്റെ ലൈഫിൽ അടുപ്പിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്പറാണ് eleven eleven. പലരോടും ഞാൻ ചോദിച്ചു അതിനെക്കുറിച്ച്. അപ്പോൾ എല്ലാവരും നല്ല നേരമാണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് കിട്ടുന്നത് മുട്ടൻ പണികൾ. കുറേ നാൾക്ക് ശേഷം ഭയങ്കര ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പല രീതിയിൽ എനിക്ക് പണികൾ വരാൻ തുടങ്ങി. അപ്പം ഞാനോർത്തു, സോ എൻ്റെ ലൈഫ് എന്താ ഇങ്ങനെ പോകുന്നത്? ശരിക്കും എൻ്റെ ഒരു മിസ്റ്റേക്ക് എന്താന്ന് എന്നെ യൂണിവേഴ്സ് കാണിച്ചു തന്നതിൻ്റെ ഒരു തുല്യമാണ്. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ഞാൻ എന്താണ് ഞാൻ ചെയ്യുന്നതിൽ ഒരു എൻ്റെ ഒരു ഗോള് എന്താ എവിടെയും എത്താത്തതെന്ന് എനിക്ക് മനസ്സിലാക്കി തരുന്ന കുറച്ച് മൊമെൻറ്റ് അതായിരുന്നു ഈ ഒരു ടൈം. നമ്മൾ എത്രയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞ് അഹങ്കരിച്ചാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് നമ്മുടെ ലൈഫിൽ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്ക് എവിടെയും എത്താൻ പറ്റത്തില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ്. സോ ആ സാർ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ് നീ ഒന്നുമല്ല, നിനക്കൊന്നും അറിയത്തില്ല എന്നെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും തകർന്നുപോയി. പക്ഷേ അപ്പോഴും ഞാൻ ആലോചിച്ചതെന്ന് വെച്ചാൽ ഒരിക്കലും ആൾ പറഞ്ഞ എന്നെ കുറ്റപ്പെടുത്തിയല്ല. കാരണം എൻ്റെ മിസ്റ്റേക്ക്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്ക് എന്താണെന്ന്.